എൻ്റെ പ്രിയപ്പെട്ട എല്ലാ കൂട്ടുകാരെയും ഇന്നത്തെ വീഡിയോയിലേക്ക് വളരെ സന്തോഷത്തോടെ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. ഇന്ന് നമ്മൾ കലാത്തിയയെ പറ്റി ഒരു വീഡിയോ ആണ് ചെയ്യുന്നത്. അതായത് പല കൂട്ടുകാരും എന്നോട് ചോദിച്ചു, കലാത്തിയ അവർ ചെടി നട്ടിട്ട് അതൊക്കെ വാടിപ്പോകുന്നു, ഉണങ്ങിപ്പോകുന്നു, ചെടിയുടെ ഇലകൾ ചുരുണ്ടു പോകുന്നു. അപ്പം അതിൻ്റെ പ്രതിവിധി എന്താണെന്ന് ചോദിച്ചാണ് എന്നെ വിളിച്ചത്. അപ്പം എനിക്കറിയാവുന്ന ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. എൻ്റെ അനുഭവത്തിൽ നിന്നും എനിക്ക് അറിയാവുന്ന കാര്യങ്ങളാണ് ഇതിലൂടെ പങ്കുവെക്കുന്നത്. ഇന്ന് അഗ്ലോണിമ ചെടികളെ പോലെ തന്നെ എല്ലാവരും ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന മറ്റൊരു ചെടിയാണ് കലാത്തിയ. അഗ്ലോണിമ ചെടി പോലെ തന്നെ ഒരുപാട് ഇനത്തിലും അതുപോലെ തന്നെ ഒരുപാട് കളറിലുമുള്ള കലാത്തിയ ചെടികൾ ഇന്ന് നമുക്ക് ഇഷ്ടം പോലെ വാങ്ങാൻ കിട്ടും. ഇപ്പോൾ പുതുതായിട്ട് ഇറങ്ങുന്ന പല ചെടികൾക്കും ഒരുപാട് വിലയൊക്കെ ഉണ്ട്. അതൊക്കെ കാലക്രമത്തിൽ ഒരുപാട് ആയി കഴിയുമ്പോഴത്തേക്കും ഇതിൻ്റെ വിലയൊക്കെ കുറഞ്ഞു വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. എന്നാലും ഇന്ന് നമ്മൾ വിലയെപ്പറ്റിയല്ല ഇവിടെ പറയുന്നത്. നമ്മൾ പലരും ചോദിച്ച പോലെ തന്നെ ഈ ചെടികൾ ഉണങ്ങിപ്പോകുന്നു, അതുപോലെ അതിന് പുതിയ പുതിയ വിത്തുകൾ, പുതിയ പുതിയ ഷൂട്ടുകൾ വരുന്നില്ല, ഇലകൾ കരിഞ്ഞു പോകുന്നു, ചെടി മൊത്തത്തിൽ നശിച്ചു പോകുന്നു. ഇങ്ങനെയുള്ള കാര്യത്തെപ്പറ്റിയാണ് ആൾക്കാർ സംശയം ചോദിച്ചിരിക്കുന്നത്. അപ്പം ഇതിനുണ്ടാകുന്ന കീടങ്ങളെയൊക്കെ ഒഴിവാക്കി ഈ ചെടി നമുക്ക് നന്നായി വളർത്താം. അങ്ങനെ വളർത്തിയെടുക്കുന്നതിന് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത്, അതിന് എന്തൊക്കെയാണ് അതിൻ്റെ വളമിട്ട് കൊടുക്കേണ്ടത്, അതുപോലെ ഇതിൻ്റെ പോട്ടി മിക്സ് എങ്ങനെ ഉണ്ടാക്കണം തുടങ്ങി എല്ലാ കാര്യങ്ങളെപ്പറ്റിയും നമുക്ക് വിശദമായിട്ട് ഒന്ന് പറഞ്ഞുതരാം. അപ്പം നിങ്ങൾ ഈ പലർക്കും ഇതൊക്കെ അറിയാമെങ്കിലും അറിയാൻ വയ്യാത്ത ആൾക്കാർക്ക് വേണ്ടിയാണ് ഇത് കൂടുതലും ചെയ്യുന്നത്. അതുപോലെ തന്നെ ഈ കലാത്തിയ ചെടി ഇഷ്ടപ്പെടുന്നവരും അതുപോലെ കലാത്തിയ വളർത്തണമെന്ന് ആഗ്രഹമുള്ളവരൊക്കെ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഇത് മുഴുവനായി കാണണം. മുഴുവനായി കാണണമെങ്കിൽ മാത്രമേ ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഞാനിതിൽ പറയുന്ന എല്ലാ കാര്യങ്ങളും ഞാനിവിടെ ചെടി നട്ട് സ്വന്തമായിട്ട് പോട്ടി മിക്സ് ഉണ്ടാക്കി നട്ട് അതിന് വന്നിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്കും ഇത് പിന്തുടർന്നാൽ കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ആദ്യമായിട്ട് എങ്ങനെയാണ് ഇതിൻ്റെ പോട്ടി മിക്സ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമ്മൾ ചെടി നടുന്ന മണ്ണും അതുപോലെ അത് ചേർക്കുന്ന വളവുമാണ് ഈ ചെടിയുടെ തുടർന്നുള്ള എല്ലാ കാര്യത്തിനും ആവശ്യമുള്ളത്. അപ്പം ഇതിൻ്റെ പോട്ടി മിക്സാണ് പ്രധാനം. അപ്പം ആദ്യമായി പോട്ടി മിക്സ് ഉണ്ടാക്കുന്നതിന് നമുക്ക് മണ്ണെടുക്കണം. ആ മണ്ണെടുക്കുന്നത് ഒരുപാട് ചെളിമയമില്ലാത്ത മണ്ണാണ് ഏറ്റവും നല്ലത്. അതുപോലെ ഈ മണ്ണിനൊക്കെ ഇപ്പം pH level വ്യത്യാസമുള്ളതുകൊണ്ട് നമ്മൾ ഒരു 3-4 ചെടി നടാനുള്ള മണ്ണാദ്യം എടുക്കുക. അല്ലെങ്കിൽ നമുക്ക് എത്ര ചെടി നടണം അതിനുള്ള മണ്ണ് എടുത്ത് വെക്കുക. അതിലേക്ക് ഒരു 2-3 സ്പൂണ് കുമ്മായം ചേർത്ത് ഇളക്കി നന്നായി ഇളക്കി യോജിപ്പിച്ച് വെക്കുക. അതൊരു 3 ദിവസത്തിന് ശേഷം ബാക്കി കാര്യങ്ങളോട് ചേർത്ത് ചെടി നടുന്നതാണ് നല്ലത്. കാരണം മണ്ണിൻ്റെ pH ലെവലൊക്കെ ശരിയാകാൻ കുമ്മായം നല്ലതാണ്. ഇതുപോലെ കുമ്മായം ചേർത്ത് ഇളക്കി വെച്ചിരിക്കുന്ന മണ്ണിലേക്ക് നമ്മൾ ഒരു കുറച്ച് ചകിരിച്ചോറ്, ഒരുപാട് വേണ്ട, കുറച്ച് ചകിരിച്ചോറ്, കാരണം വെള്ളം വാർന്നു പോകാൻ ചകിരിച്ചോറ് നല്ലതാണ്. അതുപോലെ ഇതിൻ്റെ വേര് നന്നായി പടർന്നു പിടിക്കുന്നതിനും ചകിരിച്ചോറ് നല്ലതാണ്. അപ്പോൾ ഈ ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ് വാങ്ങാൻ കിട്ടും. അങ്ങനെ ട്രീറ്റ് ചെയ്ത ചകിരിച്ചോറ് കിട്ടുകയാണെങ്കിൽ അത് കുറച്ചെടുക്കുക. അതിലേക്ക് വേപ്പിൻ പിണ്ണാക്ക്, കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, അതുപോലെ തന്നെ നല്ലപോലെ ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകപ്പൊടി, ഇത്രയും മാത്രം മതി ഇത് നടാൻ.
അതുപോലെ തന്നെ നടുന്ന പോട്ടിന് ഒരുപാട് ദ്വാരങ്ങൾ വേണം. ഒട്ടും വെള്ളം ഇതിൽ കെട്ടി നിൽക്കരുത്. വെള്ളം കെട്ടി നിന്നാൽ തന്നെ ചെടി നശിച്ചു പോകും. ഇതാണ് ഒന്നാമതായി ശ്രദ്ധിക്കേണ്ട കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, നമ്മൾ ഈ ചെടി ഒരിക്കലും നേരിട്ട് സൂര്യപ്രകാശം കൊള്ളുന്ന സ്ഥലത്ത് വെക്കരുത്. നേരിട്ട് സൂര്യപ്രകാശം കൊള്ളുന്ന സ്ഥലത്ത് വെച്ച് കഴിഞ്ഞാൽ ഇതേ രീതിയിൽ അതിൻ്റെ ഇലകളൊക്കെ കരിഞ്ഞു പോകും. അത് തന്നെയല്ല, ചില ചെടിയുടെ ഇല കരിഞ്ഞു പോകും, ചിലതിൻ്റെ ഇല ചുരുണ്ടു പോകും. പിന്നെ ഈ ചെടി അധികം വളരുകയില്ല. അതുകൊണ്ട് ഏറ്റവും പ്രത്യേകമായി ശ്രദ്ധിക്കേണ്ടത് സൂര്യപ്രകാശവും ചൂടും അടിക്കുന്ന സ്ഥലത്ത് ഇത് വെക്കരുത്. എന്നാലൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം, ഇതിന് നന്നായിട്ട് പ്രകാശം കിട്ടണം. അതായത് സൂര്യപ്രകാശം നേരിട്ട് കൊള്ളരുത്, അതുപോലെ കണ്ടമാനം ചൂടേൽക്കരുത്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ഇത് നന്നായി വളർന്നു വരികയുള്ളൂ. പിന്നെ അടുത്ത പ്രധാന കാര്യം, ഇതിലൊട്ടും വെള്ളം കെട്ടി നിൽക്കരുത്. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഈ ചെടിയുടെ വേര് നശിച്ചു പോവുകയും ചെടി തന്നെ നശിച്ചു പോകും. അടുത്ത പ്രധാനപ്പെട്ടൊരു കാര്യം, ഈ ചെടി നമുക്ക് നല്ല മഴയുള്ളപ്പോഴും മഴയത്ത് വെക്കാം. എൻ്റെ അനുഭവത്തിൽ നിന്നാണ് ഞാൻ പറയുന്നത്. ഇത് ഇടയ്ക്കിടയ്ക്ക് മഴ കൊള്ളുന്നത് തന്നെയാണ് നല്ലത്. മഴ കൊണ്ട് കഴിഞ്ഞാൽ ഇതിൽ ഈ വെള്ളീച്ച പോലുള്ള പ്രാണികളുണ്ടാകുകയില്ല. അതുപോലെ ഈ ഇലപ്പേനുണ്ട്. ഈ ഇലപ്പേൻ, വെള്ളീച്ച തുടങ്ങിയ കീടങ്ങളൊന്നും ഇടയ്ക്കിടയ്ക്ക് നമ്മൾ മഴ കൊള്ളിച്ച് കഴിഞ്ഞാൽ ഇതിൽ ഉണ്ടാകുകയില്ല. ഞാനിവിടെ എൻ്റെ ചെടികളൊക്കെ മഴയത്തിന് വെച്ചിരിക്കുന്നത്. എന്നാൽ ഒരുപാട് ശക്തിയായ മഴ കൊള്ളുകയില്ല. കാരണം മുകളിൽ കുറേ ചെറിയ ചെറിയ മരങ്ങളൊക്കെ അതുപോലെ നമ്മുടെ മറ്റു ചെടികൾ നിൽക്കുന്നതുകൊണ്ട് ഒരുപാട് ശക്തിയായ മഴ കൊള്ളുകയില്ല. അപ്പം നിങ്ങൾക്കും അതുപോലെ ഒരുപാട് ശക്തിയായിട്ട് മഴ കൊള്ളാത്ത സ്ഥലങ്ങളിൽ മഴ കൊള്ളിച്ച് തന്നെ ഈ ചെടികൾ വെക്കാം. എന്നാലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതിൽ ഒരു തുള്ളി വെള്ളം പോലും കെട്ടി നിൽക്കരുത്. അത് നന്നായിട്ട് പോട്ടി മിക്സിൻ്റെ കാര്യം ശ്രദ്ധിക്കുക. അതുപോലെ കൂടുതൽ ദ്വാരങ്ങളുള്ള പോട്ട് ഉപയോഗിക്കുക. അപ്പോൾ ഒട്ടും വെള്ളം കെട്ടി നിൽക്കുകയില്ല. വെള്ളം കെട്ടി നിൽക്കാതിരുന്ന് കഴിഞ്ഞാൽ ഈ ചെടിക്ക് യാതൊന്നും സംഭവിക്കുകയില്ല. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ നെറ്റ് മേടിക്കാൻ കിട്ടും. ഒരുപാട് വെള്ളം അതുപോലെ മഞ്ഞ് പോലെ വെള്ളം വീണുകൊണ്ടിരിക്കും. അങ്ങനെയുള്ള നെറ്റിനടി വെച്ചാലും ഈ ചെടി നല്ല ശക്തിയായിട്ട് വളർന്നു വരും. ഇനി നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം ഇതിൻ്റെ വളപ്രയോഗമാണ്. നമ്മൾ ബോഗൻവില്ലയ്ക്കൊക്കെ കൊടുക്കുന്ന പോലെ ഒരുപാട് രാസവളമൊന്നും ഇതിനിട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കൂടുതൽ വളം നിന്ന് കഴിഞ്ഞാൽ ഇത് നശിച്ചു പോകുകയുള്ളൂ. ഇതിന് ഏറ്റവും കൂടുതൽ അത്യാവശ്യമുള്ളത് നമ്മുടെ ചാണകം തന്നെയാണ്. നന്നായി ഉണങ്ങിപ്പൊടിഞ്ഞത്, പച്ചച്ചാണകം ഇടരുത്. നന്നായിട്ട് ഉണങ്ങിപ്പൊടിഞ്ഞ ചാണകം ഇടയ്ക്കിടയ്ക്ക് മാസത്തിൽ ഒരു പ്രാവശ്യമോ 2 മാസം കൂടുമ്പോഴോ ഒക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് മണ്ണോ ചകിരിച്ചോറോ മുകളിൽ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. അപ്പം അങ്ങനെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഷൂട്ടുകളുണ്ടാകും. ഈ ഷൂട്ടുകളൊക്കെ നമുക്ക് പറിച്ച് പുതിയ പുതിയ പോട്ടിലേക്ക് വെച്ച് കഴിഞ്ഞാൽ പുതിയ തൈകളും ഉണ്ടാകും. പിന്നെ അടുത്ത പ്രധാനപ്പെട്ട കാര്യം, ഇതിൻ്റെ മണ്ണ് ഒരിക്കലും ഉണങ്ങിപ്പോകരുത്. എന്നും ഇതിൻ്റെ ചുവട്ടിൽ ഈർപ്പം നിലനിൽക്കണം. ഈർപ്പം നിലനിന്നെങ്കിൽ മാത്രമേ ഈ ചെടി വളർന്നു വരികയുള്ളൂ. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക, ഈർപ്പം ഇല്ലാതെ വരരുത്. വെള്ളമില്ലെന്ന് തോന്നിക്കഴിഞ്ഞാൽ അന്നേരം തന്നെ വെള്ളം ഒഴിച്ച് കൊടുത്തേക്കണം. ഇത്രയും കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ.